പൊന്നാനി സ്പോർട്സ് അസോസിയേഷനും നൂർ ഹോസ്പിറ്റലും സംയുക്തമായി ഫുട്ബോൾ കാർണിവൽ സംഘടിപ്പിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൊന്നാനി സ്പോർട്സ് അസോസിയേഷനും നൂർ ഹോസ്പിറ്റലും ബെൻസി പോളിക്ലിനിക്കും സംയുക്തമായാണ് ഫുട്ബോൾ കാർണിവൽ സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി 23-ന് രാവിലെ 8 മണിക്ക് ഈശ്വരമംഗലം ടറഫിൽ നടക്കുന്ന carnival Akbar Travels of India chairman KV Abdul Nasar ഉദ്ഘാടനം ചെയ്യും. വിന്നേഴ്സ് പ്രൈസ് 5000 രൂപയും ട്രോഫിയും റണ്ണേഴ്സ് പ്രൈസ് 3000 രൂപയും ട്രോഫിയും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 16 ടീമുകൾക്ക് രജിസ്ട്രേഷൻ ഫീ സൗജന്യമായിരിക്കുമെന്നും കൂടാതെ എല്ലാ കളിക്കാർക്കും പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണെന്നും പൊന്നാനി സ്പോർട്സ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു.
PSAയുടെ നെക്സ്റ്റ് പ്രോഗ്രാം ഈ വരുന്ന 23-ാം തീയതി ഞായറാഴ്ച നമ്മളെ ഈശ്വരമംഗലം സ്കൂളിലെ ടറഫിൽ വെച്ചിട്ട് ഫുട്ബോൾ ടൂർണമെൻറ്റ് അണ്ടർ 17. അതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, സാധാരണ നമ്മുടെ നാട്ടിൽ ഫുട്ബോൾ ടൂർണമെൻറ്റുകളും മറ്റും നടക്കാറുണ്ട്. പക്ഷേ ഇത് പൂർണ്ണമായും ഫ്രീ ആയി എൻട്രി നടത്തുകയും ആദ്യം രജിസ്റ്റർ ചെയ്ത 16ഓളം വരുന്ന ടീമുകൾക്ക് അവസരം കൊടുക്കുകയും കാലത്ത് മുതൽ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുകയും കായിക താരങ്ങൾക്കുള്ള അന്നേ ദിവസത്തെ മുഴുവൻ ഭക്ഷണവും മറ്റു സൗകര്യങ്ങളുമെല്ലാം ഏർപ്പെടുത്തി ആ ടൂർണമെൻറ്റിലെ മികച്ച കഴിവുള്ള താരങ്ങളെ തിരഞ്ഞെടുത്ത് അവർക്ക് പിന്നീട് പരിശീലനവും കൊടുത്ത്.
23-ാം തീയതി ഞായറാഴ്ച അക്ബർ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള നൂർ ഹോസ്പിറ്റൽ, ബൻസി പോളിക്ലിനിക്, PSIയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ് ഈശ്വരമംഗലം ടർഫിൽ നടക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ പൊന്നാനി സ്പോർട്സ് അസോസിയേഷൻ രക്ഷാധികാരി സുൽഫിക്കർ, ആഷിഖ് മാലിക്, ഹംസക്കോയ, TK Mashhood, Siyad എന്നിവർ പങ്കെടുത്തു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.